Yes?
I'm here.
Good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ ചായ എടുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലൊരു ഗ്ലാസ് എടുത്തോളണം കേട്ടോ. പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ വാട്ടുകപ്പയാട്ടോ വേവിച്ചത്. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. രാവിലെ ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു, എനിക്ക് കുറച്ച് പുറത്തൊക്കെ പോകണം. പിന്നെ ഞാൻ മാങ്ങ കൊണ്ടൊരു ചമ്മന്തി അരച്ചിരുന്നു കേട്ടോ. അത് ഞാൻ പുറത്തുനിന്ന് മേടിച്ച. പിന്നെ നോക്കിക്കോ കൂട്ടുകാരെ, വെളുത്തുള്ളിയൊക്കെ ഒരുക്കിയപ്പോൾ ഉള്ളിയൊക്കെ ഒരുക്കിയപ്പോൾ അതിനകത്തുനിന്ന് എനിക്ക് കുറച്ചാട്ടോ കിട്ടിയത്. കൂടുതൽ ഭാഗവും ഭൂരിപക്ഷവും തൊലിയായി തൊലിയാണ് കേട്ടോ. പച്ചക്കറിക്കാണെങ്കിൽ വില മേടിക്കുന്നത് മുഴുവൻ ഇങ്ങനെ പൊങ്ങു പോലത്തെയൊക്കെയാട്ടോ നമുക്ക് കിട്ടുന്നത്. എന്ത് ചെയ്യാം, പച്ചക്കറിക്കൊക്കെ നമ്മളിങ്ങനെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും. കുറേ ഉള്ളിയുടെ തൊലിയായിട്ടും വെളുത്തുള്ളിക്കകത്ത് പൊങ്ങു പോലെയാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഞാനതൊക്കെ ഒന്ന് സസൂക്ഷ്മം പരിശോധിച്ച് ഉള്ളിലൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളക്, അത് നമ്മുടെ കാന്താരിയിലുള്ളതാട്ടോ. പിന്നെ ചെറിയുള്ളി, തേങ്ങ, ഉപ്പ് ഇതൊക്കെ കൂടി വെച്ചിട്ട് മാങ്ങയൊക്കെ കൂടി വെച്ചിട്ട് ഒരു മാങ്ങാ ചമ്മന്തി എന്ന് പറയും കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ. കുറച്ചേറെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ചോറിനും ഒക്കെ എല്ലാം ലേശം ലേശം ചമ്മന്തി എടുക്കും കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി ഇങ്ങനെ മാങ്ങായും തേങ്ങയും ഒക്കെ വെച്ച് അരച്ച് നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ മാങ്ങയ്ക്ക്. അപ്പോൾ ഇതിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാട്ടോ ചോറിനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു ചമ്മന്തി അച്ചാറൊക്കെ വേണം കേട്ടോ ചോറിനെങ്കിൽ. എനിക്ക് കൂടുതലും ചാറൊന്നും വേണ്ട, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ അതിന് കുറച്ചേറെ ചമ്മന്തി അരച്ച് വെച്ചിട്ടോ, എപ്പോഴും അരയ്ക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതരച്ച് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക കേട്ടോ. പിന്നെ ഞാൻ പുറത്ത് പോയി ഷോപ്പിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. ഞാൻ ഷോപ്പിങ്ങിനായിട്ട് പോയതല്ല, കുറച്ച് വില്ലേജിലും പിന്നെ എന്താണ് പഞ്ചായത്തിലും ഒക്കെ ഒന്ന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനെ സംബന്ധിച്ച് അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് തന്നെ നടപ്പാട്ടോ. അപ്പോൾ അതിന് പോകണമായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ടിയായിരുന്നു. അതൊക്കെ ഒന്ന് കുറച്ച് വെജിറ്റബിളും പിന്നെ കുറച്ച് സാധനങ്ങളും. കഴിഞ്ഞ ദിവസം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, ഒന്നും മേടിക്കാനില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സമ്മാനത്തിൻ്റെ കാര്യമൊക്കെ നറുക്കെടുപ്പിൻ്റെ കാര്യമൊക്കെ പറയാം കേട്ടോ.
പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് വെജിറ്റബിൾ ഒക്കെ കുറേ ലേശം മേടിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ മീനായിരുന്നു കേട്ടോ മെയിനായിട്ട് മേടിക്കേണ്ടത്. നമ്മുടെ ഇക്രും പീറ്റും ഒന്നും മീൻ കഴിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടുന്ന മീനായിരുന്നു മേടിക്കേണ്ടത്. പിന്നെ മോക്ക് വേണ്ടിയിട്ട് കുറച്ച് എന്താണ് മഞ്ച് അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിച്ച് വേഗം പോന്നു കേട്ടോ. പിന്നെ കുറ ഒരു പാൻ കേക്ക് കേട്ടോ. അവൾക്ക് പിന്നെ ഇങ്ങനെ ചില മധുരങ്ങളൊക്കെ ചിലപ്പോൾ കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഇൻട്രസ്റ്റ് വരുമ്പോൾ എന്നോട് പറയും കുറച്ച് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പം ഞാനങ്ങനെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇനിയും നമ്മുടെ മീൻ കറി വെക്കണം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം മോള് നൂഡിൽസ് ഉണ്ടാക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാൻ പറഞ്ഞു, നീ നൂഡിൽസ് ഉണ്ടാക്കുവാണെങ്കിൽ രാവിലെ കപ്പ വേവിച്ചത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ കപ്പ അവൾക്ക് വേണ്ട. അപ്പം പറഞ്ഞു എനിക്ക് കപ്പ വേണ്ട, ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം നൂഡിൽസ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അവർക്ക് അങ്ങനെ വാട്ടുകപ്പയൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അവർക്കിങ്ങനെ എന്തെങ്കിലും ചെറിയ നൂഡിൽസ്, പിന്നെ എന്തെങ്കിലും മക്രോണി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവൾ സ്വന്തമായിട്ടോ കുക്ക് ചെയ്യുകയും കഴിക്കുകയും ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇങ്ങനെ കടയിൽ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് കൊടുക്കും കേട്ടോ. അവൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അധികമൊന്നും മേടിക്കാറില്ല. ഞാൻ പറയും കുക്ക് ചെയ്യുന്നത് കഴിച്ചാൽ മതി, ഇങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കഴിയുന്നത് ഞാൻ മേടിക്കാറൊന്നുമില്ല. പിന്നെ കുട്ടികളല്ലേ, അവർക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കും കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരി തന്നെ അത് കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്തോളൂ. അപ്പം നൂഡിൽസാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അത് പിന്നെ നല്ലോണം വേവിച്ചൊക്കെ ആട്ടോ റെഡിയാക്കിയേക്കുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളില്ല. ഇതിനിടുന്ന മസാലയാണോ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തായാലും വേണ്ടില്ല, അതൊക്കെ അവൾ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയേന്ന്. എനിക്കറിയാം വരുമ്പം ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വരുന്നു കേട്ടോ. എനിക്കറിയാം, ഞാൻ മുൻകൂട്ടിയാട്ടോ പോകുന്നത് തന്നെ മീൻ മേടിക്കണം എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ നമ്മുടെ മുറ്റത്തടുപ്പി വെച്ചാട്ടോ. ഈച്ച കാരണം ഞാൻ മിക്കവാറും ഈ ഇങ്ങോട്ട് മുറ്റത്തേക്ക് കൊണ്ടുവരും കേട്ടോ കുക്കിങ്ങിനുള്ള സാധനങ്ങൾ. അകത്ത് ഈച്ച അധികം കയറണ്ട. പിന്നെ മീൻ്റെയൊക്കെ ആണേലും എന്താണ് മുറ്റത്ത് ഇവിടെ വെച്ച് പാചകം ചെയ്താൽ ഒന്നും വൃത്തികേടാകില്ല കേട്ടോ, ഈച്ചയൊന്നും കയറിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ മുറ്റത്ത് വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അങ്ങനെ സവോളയൊക്കെ നല്ലോണം വഴറ്റിയെടുക്കാൻ ഒരുങ്ങും കേട്ടോ. അപ്പം ഞാനിവിടെ ഇത്തിരി ഉപ്പ് കൊണ്ട് ഏറെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭരണിയിലൊന്നും ഇട്ട് വെച്ചില്ലേ, ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഒരു കമ്പിലിങ്ങനെ തൂക്കിയിട്ടു കേട്ടോ.
പിന്നെ നല്ല സുഖമാട്ടോ ഇവിടെ നിന്നിങ്ങനെ ഈ വേ ഈ മഴയത്താണേലും ഇവിടെ നിന്നിങ്ങനെ കുക്ക് ചെയ്യാൻ. വിറകൊക്കെ നല്ലോണം കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ നല്ല സുഖമാട്ടോ. അപ്പോൾ തക്കാളി, ചെറിയുള്ളി, സവോള, പിന്നെ എന്താണ് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മുളക്, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഇളക്കി അത്യാവശ്യം ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാട്ടോ ഇതിങ്ങനെ നല്ലോണം വേവിക്കുന്നത്. അപ്പോൾ നല്ലോണം വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ച് പുളിയിട്ട് നമുക്കിതൊന്ന് ഇഷ്ടം പോലെ അയലക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ പ്രത്യേകം കാണിക്കാനൊന്നുമില്ല. പിന്നെ ഈ അടുപ്പത്ത് അടുപ്പിലിരുന്ന് ഇങ്ങനെ വേകുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയല്ലേ. ഇത് പിന്നെ നമ്മുടെ പച്ചമുളകിലെ മുളകൊക്കെ ഉണ്ടാ ഉണ്ട് കേട്ടോ. അതേ നമ്മൾ അമ്മ പറഞ്ഞാണ് ഈ പച്ചമുളക് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ ഞാൻ അതും കൂടി രണ്ടെണ്ണം അരിഞ്ഞിട്ടാ കേട്ടോ. അങ്ങനെ നമ്മുടെ മുറ്റത്ത് നമ്മൾ ഇങ്ങനെ നിന്ന് പാചകം ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വിറകൊക്കെ നല്ലോണം കത്തുന്ന വിറകും ചകിരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാട്ടോ. പിന്നെ ഞങ്ങൾ വിറക് ഇഷ്ടംപോലെ പെറുക്കി വെച്ചതൊക്കെ ഉണ്ടെങ്കിലും റബ്ബറിൻ്റെ വിറക് ഇപ്പോഴാട്ടോ വീഴാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്പോൾ വീഴാൻ തുടങ്ങി റബ്ബറിൻ്റെ വിറക് നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. എടുത്തിവിടെ ഈ ചൂടത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ എടുത്തു വെച്ച വിറകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയൊരു കത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൻ്റെയാണേ. തേക്കായതുകൊണ്ട് അത് തീ പിടിച്ച് വരാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവിടെ കിടക്കുന്ന ഈ ഇതിലേ വരുന്ന റബ്ബറിൻ്റെ ചുള്ളിലൊക്കെ ഒടിച്ചൊടിച്ച് ഇതിൻ്റെ മുകളിൽ വെക്കും കേട്ടോ. അപ്പം നല്ലോണം രാവിലെ തീ പിടിപ്പിക്കാൻ നല്ല സുഖമാണേ. അപ്പം നിങ്ങളൊക്കെ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ചെയ്യുമോ? ഇപ്പോൾ വിറകൊന്നും തന്നെ കത്തിക്കുന്നവരൊന്നും അധികം ഇല്ലല്ലേ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും സുബി എന്തോരം സ്ട്രഗിളാണ് ചെയ്യുന്നേ, എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നതെന്നല്ലേ. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ കത്തിക്കാനും പാചകം ചെയ്യാനും ഒക്കെ. അപ്പം ഞാനിങ്ങനെ വിറക് പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വരും, കത്തിക്കും, എല്ലാം ഒരുക്കി കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാട്ടോ ഇങ്ങനെ പാചകമൊക്കെ ഇവിടെ നിന്ന് ചെയ്യാൻ, വിറകൊക്കെ കത്തുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ഇത് കണ്ടില്ലേ, കറിക്കുള്ളതും ഏകദേശം റെഡിയായി. പിന്നെ രണ്ടു നാല് കഷ്ണം മീൻ പൊരിക്കാനും കൂടി എടുത്തു വെച്ചു. നല്ല വലിപ്പമുള്ള അയലയായിരുന്നു കേട്ടോ. പക്ഷേ വില കേട്ടാൽ ഞെട്ടു കേട്ടോ, മുന്നൂറ്റി സംതിങ് വിലയായിട്ടോ. അപ്പം ഞാൻ ഒരു നാലയല മേടിച്ചു. അതിൽ രണ്ടെണ്ണത്തോളം പൊരിക്കാൻ രണ്ടെണ്ണം കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വിലയാട്ടോ അയലയ്ക്കൊക്കെ. ഇനി എന്നോട് മീൻകാരൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറയും ചേച്ചിയെ, വില കുറയും ചേച്ചിയെ എന്നൊക്കെ പറയും. പക്ഷേ എവിടെ എന്ന് ചെല്ലുമ്പോൾ ഈ പല്ലവിയല്ലാതെ വില ഇതുവരെയും കുറഞ്ഞൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ എന്ന് മീൻ മേടിക്കാൻ ചെന്നാലും മീൻ ഭയങ്കര വിലയാട്ടോ. അങ്ങനെ നമ്മൾ പൊരിക്കാനുള്ളത് പൊരിക്കാനും വെച്ചു, കറിയാക്കാനുള്ളത് കറിയാക്കാനും വെച്ചു.
പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇന്ന് തേങ്ങാപ്പാലൊന്നും പിഴിയാൻ എനിക്ക് പറ്റുകയില്ലായിരുന്നു. പിന്നെ മടുപ്പൊക്കെ ആട്ടോ, ഞാൻ പുറത്തൊക്കെ പോയി ആകെ ടയേർഡായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം ഞാൻ ഇതിനകത്തേക്ക് ഈ വെള്ളം ഒഴിക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ മീനൊക്കെ പെറുക്കി ഇട്ടിട്ട് കേട്ടോ. അമ്മയാട്ടോ മീനൊക്കെ അപ്പോഴത്തേക്ക് എനിക്ക് വെട്ടി തന്നിരുന്നേ. അതുകൊണ്ട് പിന്നെ മീൻ വെട്ടാനൊന്നും ഞാൻ മെനക്കെട്ടില്ല കേട്ടോ. അമ്മ അമ്മയ്ക്ക് കുളിക്കുന്ന ടൈമായതുകൊണ്ട് അമ്മ ആ കുളിക്കുന്ന ആ അവിടെ സമയം അലക്കുന്ന സമയം അമ്മ എനിക്ക് അവിടെ നിന്നൊരു സൈഡിലിരുന്ന് അത് വെട്ടി തന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് പാചകം എത്രയും എളുപ്പമായില്ലേ. അപ്പം പിന്നെ ഞാനത് പൊരിക്കാനുള്ളതിനൊക്കെ ഒന്ന് വരഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കൺ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെയൊക്കെ ഉള്ള എല്ലാവരെയും സപ്പോർട്ടാട്ടോ എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലെ യൂട്യൂബ് ജേണിയിൽ ഏറ്റവും പ്രധാന ഘടകം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് നമ്മുടെ അബ്രോഡ് ഗൾഫ് കൺട്രീസിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അവിടെ ഒരു റബ്ബറിൻ്റെ വിറക് ഞാൻ അവിടെ കൊണ്ടുപോയി നാട്ടി വെച്ചിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം മോളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. അപ്പം അമ്മയ്ക്കിങ്ങനെ വെട്ടിയൊടിക്കാനൊക്കെ ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് വെട്ടിയൊടിച്ച് വെച്ചാൽ ആ തീയുടെ ചൂടത്തിരുന്ന് അത് നല്ലോണം ഉണങ്ങി കിട്ടും കേട്ടോ. എനിക്കും കൈക്കൊന്നും വലിയ ബാലൻസ് ഒന്നും ഇല്ല കേട്ടോ വെട്ടാനൊന്നും. എന്നാലും ഞാനിങ്ങനെ വെട്ടി കീറും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ചീന്തി ചീന്തി വെക്കണമെന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ആരോ പറഞ്ഞു കേട്ടോ. റബ്ബറിൻ്റെ ആ ചേച്ചി വന്നപ്പോഴാന്ന് തോന്നുന്നു, റബ്ബറിൻ്റെ വിറക് ഇങ്ങനെ ചീന്തി ചീന്തി വെച്ചാൽ നല്ലോണം, അല്ലെങ്കിൽ ഞാൻ ചീന്തി വെക്കും കേട്ടോ, ചീന്തി ചീന്തി വെച്ചാൽ നല്ലോണം വേഗം കത്തുമെന്ന് പറഞ്ഞ് അതിപ്രകാരം ഞാനിങ്ങനെ ചീന്തി വെക്കും കേട്ടോ. ഇതിന് മുന്നേ ഞാനിങ്ങനെ വിറകൊക്കെ ചീന്തി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയല്ലേ നമ്മുടെ വീട്ടമ്മമാരുടെ ജോലികളൊക്കെയല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ട് ആരും അതിശയിക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഇപ്പം ആരും തന്നെ ഇങ്ങനെ വിറകിൻ്റെ പരിപാടിയൊന്നും എടുക്കുന്നില്ല. പിന്നെ എനിക്കിതൊക്കെ ഒരു ടൈം പാസിങ് ആട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ പറയാം, അമ്മ എന്നോട് അടുത്ത് വന്ന് ചോദിക്കും നല്ല പുളിയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അമ്മ കുളിച്ച് കഴിഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുക്ക് ചെയ്ത് ഇനി എനിക്ക് ഞാൻ രാവിലെ കുളിച്ചിട്ടാട്ടോ പോകുന്നത്, എങ്കിലും ഇനി കുക്കിങ് കഴിഞ്ഞ് ഒന്നുകൂടി ഞാൻ മേലൊക്കെ കഴുകും കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ചൂടത്തേക്ക് അധികം വരണ്ട, ഞാൻ ഇനി ഫുഡ് ഒക്കെ പാചകം ചെയ്ത് ഞാൻ എടുത്ത് കൊണ്ടുപോയി കിച്ചണിൽ വെച്ചേക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഈ മുറ്റത്തടുപ്പി വെച്ചിരിക്ക വെക്കുന്ന പാത്രങ്ങളാട്ടോ ഇതൊക്കെ. അതും കണ്ട് നിങ്ങളാരും അന്തം വിടണ്ട കേട്ടോ. ഞാൻ മുറ്റത്തടുപ്പിൽ വെക്കാൻ സെപ്പറേറ്റ് ഒന്ന് രണ്ട് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മളകത്ത് പാചകം ചെയ്യുന്ന പാത്രങ്ങളൊന്നും ഇങ്ങോട്ട് എടുക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ അടുപ്പിൽ കരി പുരളാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചട്ടി, കുറച്ച് പാത്രങ്ങളൊക്കെ അത് മാത്രമേ ഇവിടെ പാചകം ചെയ്യാൻ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ സെർവ് ചെയ്ത് ഇതിലുണ്ടാക്കിയിട്ട് അകത്തേക്ക് കൊണ്ടുപോകുള്ളൂ. ഈ പാത്രങ്ങളൊന്നും നമ്മളകത്തേക്ക് കയറ്റിയില്ല കേട്ടോ. അപ്പോൾ തണുപ്പായോണ്ടാണോ മഴ കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, തീക്കൊക്കെ ഭയങ്കര ഡിമാൻഡാട്ടോ കത്താൻ. അപ്പോൾ അമ്മ പറഞ്ഞു ഈ കുഴലില്ലേ, ഒരു നല്ലൊരു കുഴലെടുക്കണം കേട്ടോ, പി വി സി ഒക്കെ മുറിച്ച് കട്ട് ചെയ്യാനൊക്കെ നേരം കിട്ടാഞ്ഞിട്ടാ കൂട്ടുകാരെ ഒന്നിനും. അപ്പം ഞാൻ ഈ ലിബർട്ടിയുടെ ഓയിലാട്ടോ എടുക്കുന്നത് മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാനൊരു കുപ്പിയിലേക്ക് പകുതി, എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇത്തിരി ഇഷ്ടമാട്ടോ ഈ ലിബർട്ടി ഓയിലിൻ്റെ. നമ്മുടെ വെളിച്ചെണ്ണയായിട്ട് ഏകദേശം ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിലെന്തെങ്കിലും പാചകം ചെയ്താൽ. അപ്പം ഞാനത് തന്നെയായിട്ട് എടുത്ത് അത് ഞാൻ പാക്കറ്റ് പൊട്ടിച്ച് കുപ്പിയിലൊഴിച്ചതിൻ്റെ ബാക്കി ഇങ്ങ് കൊണ്ടുവരും. അപ്പം പിന്നെ കുപ്പി എടുത്തുകൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചു ആ പാക്കറ്റ് കവറിൽ ലേശം അവശേഷിപ്പിച്ചിട്ട് അതാട്ടോ കൊണ്ടുവന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ കുട്ടി എന്തൊക്കെയായി കാണിക്കുന്നതെന്നല്ലേ? ഇതൊക്കെയാട്ടോ, ഇതൊക്കെ എൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കണ്ടില്ലേ, ഇത് ഈ പാതകം അടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറ്റി ചെറിയ ചൂലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്നെ ഓരോരുത്തർ പഠിപ്പിച്ച് തന്നാട്ടോ, അല്ലാതെ ഞാനിതൊന്നും സ്വന്തമായിട്ട് പഠിക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഓരോരുത്തർ ചെയ്യുന്ന കണ്ട് എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ടൊക്കെ ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന കേട്ടോ. അല്ലാതെ ഇതൊന്നും എൻ്റെ ബോധത്തിൽ നിന്ന് വന്ന് വരുന്നതൊന്നും അല്ല കേട്ടോ, എൻ്റെ ബോധമണ്ഡലത്തിൽ നിന്ന് ഉദിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ അവരെന്തൊക്കെയാണോ ചെയ്യുന്നത് കൂട്ടുന്നത് അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ കൂട്ടുകാർ. നിങ്ങളൊന്നും എന്നെപ്പറ്റി വിചാരിച്ച് അന്തം വിടണ്ട കേട്ടോ. ഇതൊക്കെ എൻ്റെ പൂർവികരൊക്കെ എനിക്ക് കാണിച്ചു തന്ന പാഠങ്ങൾ മാത്രമേ ഞാൻ ആവർത്തിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം എല്ലാം എൻ്റെ കയ്യിൽ നിന്നും ഞാനൊന്നും എടുത്തിട്ട് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ പറഞ്ഞു തരാം കേട്ടോ അതൊക്കെ എന്തൊക്കെയാണ്. അപ്പം മീനൊക്കെ ഏകദേശം മൊരിഞ്ഞ് നേരെയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചയ്ക്ക് ലഞ്ചിന് ഈ മീൻ വറുത്തതും മീൻ കറിയൊക്കെയാട്ടോ. അപ്പം പിന്നെ കണ്ടില്ലേ വിറകൊക്കെ അതും വെട്ടിയൊടിച്ച് ഞാൻ റെഡിയാക്കി വെച്ചു. ചകിരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ചകിരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടെ തന്നെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ തീ പിടിപ്പിക്കാൻ കഴിയും കേട്ടോ. അതിങ്ങനെ ഈ ചൂടത്തിരുന്ന് ഈ വിറകൊക്കെ നല്ല റെഡിയായി കത്തി നല്ല കനലായിട്ടിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെയുള്ളൂ വിശേഷങ്ങൾ. Thank you for watching. Thank you so much.